നമസ്കാരം. PV അൻവറിനെ CPM സംസ്ഥാന സമിതിയിൽ ആരും പിന്തുണച്ചില്ല. കണ്ണൂരിലെ ചെന്താരകം P ജയരാജനിലേക്കായി എല്ലാ ശ്രദ്ധയും. എന്നാൽ PJ എന്ന P jayarajan അൻവറിനെ അനുകൂലിക്കാൻ എത്തിയില്ല. ഇതിനിടയിലും മുഖ്യമന്ത്രി pinarayi vijayan മുഖത്ത് നോക്കി ചില ചോദ്യങ്ങളെത്തി. അത് മലപ്പുറത്തെക്കുറിച്ചായിരുന്നു. 2005 മലപ്പുറം സമ്മേളനത്തിൽ VS അച്യുതാനന്ദനെ വെട്ടിയൊതുക്കിയ ശേഷം പിണറായി ആയിരുന്നു CPM-ലെ എല്ലാമെല്ലാം. 19 കൊല്ലത്തിന് ശേഷമാണ് പിണറായിക്ക് നേരെ സംസ്ഥാന സമിതിയിൽ കാര്യമായ ചോദ്യമുയരുന്നത്. RSS നേതാക്കളുമായുള്ള രഹസ്യ കൂടിക്കാഴ്ച പുറത്തായ സാഹചര്യത്തിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് CPM സംസ്ഥാന സമിതിയിലും ആവശ്യമുയർന്നു. അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan സാന്നിധ്യത്തിലാണ് നടപടി വൈകുന്നത് ദോഷകരമാകില്ലേ എന്ന ചോദ്യം ഉയർന്നത്. ഈ ചോദ്യമുയർത്തിയത് ആരെന്നതാണ് CPM നേതാക്കളെയും അത്ഭുതപ്പെടുത്തിയത്. 2005 മലപ്പുറം സമ്മേളനത്തിൽ എല്ലാം ഭദ്രമെന്ന് കരുതിയാണ് VS എത്തിയത്. അവിടെ VSനെ ആദ്യം ചോദ്യം ചെയ്തത് തിരുവനന്തപുരത്ത് നിന്നുള്ള അതിവിശ്വസ്തനായിരുന്നു ആനാവൂർ നാഗപ്പൻ. ആനാവൂർ തുടങ്ങിയതാണ് മലപ്പുറത്ത് പിണറായിയുടെ ആധിപത്യത്തിലേക്ക് എത്തിച്ചത്. 2024 AKG സെന്ററിൽ പിണറായിക്ക് നേരെ ചോദ്യമുയർന്നു. ഈ ചോദ്യത്തിന് പിന്നിലും പിണറായി വിശ്വസ്തനെന്ന് കരുതിയ കണ്ണൂരിലെ നേതാവായിരുന്നു കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറി. മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശവും PR company ഇടപെടലും സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചത് കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജനും K ചന്ദ്രൻപിള്ളയും അടക്കമുള്ളവരായിരുന്നു. ഇതിൽ ചന്ദ്രൻപിള്ള VS അച്യുതാനന്ദനോട് അടുപ്പം കാട്ടുന്ന ചരിത്രമാണ് CPM-ലുള്ളത്. എന്നാൽ MV ജയരാജനോട് pinarayi vijayan പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ജയരാജൻ. പിന്നീട് ജയരാജനെ തന്ത്രത്തിലൂടെ മാറ്റി കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആക്കിയതും പിണറായി തന്നെയാണ്. കണ്ണൂരിലെ സംഘടനയെ നയിക്കാൻ വിശ്വസ്തർ വേണമെന്ന ചർച്ചയായിരുന്നു ഇതിന് കാരണം. എന്നാൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. MV jayarajan പിണറായിയെ ചോദ്യം ചെയ്യുന്നു. കണ്ണൂരിൽ നേതൃത്വത്തോട് തെറ്റി നിൽക്കുന്ന മറ്റൊരു ജയരാജനുണ്ട്, EP jayarajan. ഇടത് കൺവീനർ സ്ഥാനം പോയ ശേഷം EP മൗനത്തിലാണ്. ആകെ പങ്കെടുക്കുന്നത് MV jayarajan ക്ഷണിക്കുന്ന പരിപാടികളിലും. അടുത്ത കാലത്ത് കണ്ണൂരിലെ പാർട്ടി പരിപാടികളിൽ പലതിലും EPക്ക് MV മാന്യമായ പരിഗണനയും സ്ഥാനവും നൽകുന്നുണ്ട്. ഇതിനിടയിലാണ് സംസ്ഥാന സമിതിയിലെ MV ജയരാജന്റെ ചോദ്യമുയർത്തൽ. അതുകൊണ്ട് തന്നെ MV ജയരാജനെ EP jayarajan സ്വാധീനിക്കുന്നുണ്ടോ എന്ന സംശയം AKG സെന്ററിലെ ചർച്ചകളിൽ സജീവമാണ്. അജിത് കുമാറിനെതിരെ അന്വേഷണ റിപ്പോർട്ടുകൾ കിട്ടിയ ശേഷം ആവശ്യമെങ്കിൽ നടപടിയാകാമെന്നാണ് മുഖ്യമന്ത്രി പാർട്ടിക്ക് മുന്നിലും വിശദീകരിച്ചത്. എന്നാൽ ADGPയുടെ RSS ബന്ധം രാഷ്ട്രീയമായും തിരിച്ചടിയാണെന്ന് ചൂണ്ടിക്കാട്ടി നടപടി വൈകുന്നതിനെതിരെ ചോദ്യമുയർന്നു. പക്ഷേ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ ന്യായീകരിക്കുന്നതായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പരസ്യ പ്രതികരണം. ദ ഹിന്ദു പത്രം ക്ഷമാപണം നടത്തിയതോടെ വിവാദം അവസാനിച്ചെന്ന മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാടിനോട് വിയോജിപ്പുണ്ടായി. ഹിന്ദുവിന്റെ വിശദീകരണം കൂടുതൽ ദോഷമായെന്ന് ചൂണ്ടിക്കാട്ടിയ നേതാക്കൾ ഇതുമൂലമുണ്ടായ രാഷ്ട്രീയ ക്ഷതത്തിന് ആരാണ് ഉത്തരവാദിയെന്നും ചോദിച്ചു. ഉത്തരവുണ്ടായില്ലെന്നാണ് ഇത് സംബന്ധിച്ച് മനോരമ വാർത്തയിൽ പറയുന്നത്. സർക്കാരിന്റെയും CPM-ന്റെയും പ്രതിച്ഛായ ബാധിച്ച സമീപകാല വിവാദങ്ങളിൽ സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ എതിർസ്വരം ഉയർന്നുവെന്നത് മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നു. മലപ്പുറം പരാമർശവും PR agency വിവാദവും സൃഷ്ടിച്ച ആഘാതത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നാണ് കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്ന ചോദ്യം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രധാന ചുമതല വഹിച്ച കണ്ണൂരിൽ നിന്നുള്ള നേതാവാണ് ഈ ഒരു വിമർശനത്തിന് തുടക്കമിട്ടതെന്ന വാർത്ത മാതൃഭൂമി നൽകുന്നു. എറണാകുളത്ത് നിന്നുള്ള നേതാവും പിന്തുണച്ചു.
ഈ നേതാക്കളാണ് MV ജയരാജനും ചന്ദ്രൻ പിള്ളയും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയെന്ന് മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറി MV Govindan ന്യായീകരിക്കുമ്പോഴാണ് അഭിപ്രായ ഭിന്നത വിമർശനങ്ങളിലൂടെ പുറത്തു വരുന്നത്. അൻവറിനെ തള്ളിപ്പറയാമെങ്കിലും പാർട്ടി സ്വതന്ത്രനായി ജയിച്ച ഒരാളുടെ ആരോപണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുന്ന വികാരം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. മലപ്പുറം പരാമർശം പാർട്ടിക്ക് ആഘാതമുണ്ടാക്കി. PR agency ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നതിൽ ഹിന്ദു പത്രത്തിന്റെ വെളിപ്പെടുത്തൽ പാർട്ടിക്ക് അതിലേറെ ക്ഷീണമുണ്ടാക്കി. ഏജൻസിയില്ലെന്ന് പറഞ്ഞാൽ അത് മറികടക്കാനാവില്ല. ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ആർക്കാണെന്നും വിമർശനം ഉന്നയിച്ച ഇരു നേതാക്കളും ചോദിച്ചു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വിവാദങ്ങളിൽ കുറച്ചുകൂടി ഗൗരവത്തോടെ ഇടപെടണമെന്നും ആവശ്യമുയർന്നു. ഈ സാഹചര്യത്തിലാണ് ഊർജിതമായി പ്രചാരണത്തിനിറങ്ങാനുള്ള കമ്മിറ്റി തീരുമാനം വന്നത്. എന്നാൽ രണ്ട് നേതാക്കളും അൻവറിനെ പിന്തുണച്ചില്ല. എന്നാൽ പിണറായിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തി. ഇത് സമകാലിക CPM രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ.